ഭിന്നശേഷിക്കാരുടെ സംഘടനയായ കരുണ അസോസിയേഷൻ മാഹിയുടെ വാർഡ് തല മീറ്റിംഗ് മാഹി ശ്രീനാരായണ ബിഎഡ് കോളേജിൽ വെച്ച് നടന്നു.
കേൾക്കുമാറാകണം, പാവമാമെന്നെ നീ കാക്കുമാറാകണം. എന്നുള്ളിൽ ഭക്തിയുണ്ടാകുമാറാകണം, നിന്നെ ഞാൻ എന്നുമേ കാണുമാറാകണം. നേർവഴിക്കെന്നെ നീ കൊണ്ടു.
മാഹിയിലെ മഞ്ചക്കൽ, പൂഴിത്തല, വളവിൽ, ചൂടിക്കോട്ട എന്നിവിടങ്ങളിലെ ഭിന്നശേഷിക്കാരുടെ മീറ്റിംഗാണ് നടന്നത്. കരുണ അസോസിയേഷൻ പ്രസിഡന്റ് സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സുജിൻ ഓർക്കാട്ടേരി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
ഉള്ളിൽ പണ്ടേ ഒരു ചോദ്യചിഹ്നമായിട്ട് ഇങ്ങനെ മാറിയിരുന്നു. ശരിക്കും ഞാൻ അവിടെ ബ്രണ്ണൻ കോളേജിൽ ഫിലോസഫിയിൽ PG പഠനമൊക്കെ കഴിഞ്ഞ് വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ചേച്ചി ഒരു സൈക്കോളജിസ്റ്റാണ്. നാട്ടിൽ തന്നെ കുടുംബശ്രീ മിഷന്റെ പ്രവർത്തനമായിട്ട് കാര്യങ്ങളൊക്കെ പോവാണ് ഇപ്പോഴും. നമ്മുടെ കരുണ അസോസിയേഷൻ അവർ 2 ദിവസം മുന്നേ ഞങ്ങളെ സെന്ററുമായിട്ട് ബന്ധപ്പെട്ടു. ശരിക്കും ഞാൻ അവിടുത്തെ വൊക്കേഷൻ ഇൻസ്ട്രക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു തണല് ഇപ്പോൾ സർവീസ് നടത്തി പോകുന്നത് 18 വയസ്സിന് മുകളിലുള്ള ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ചിൽഡ്രൻസിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. അതിപ്പം പഠന കാര്യങ്ങൾ മാത്രം. EIC എന്ന് പറയുമ്പോൾ ഏർലി ഇന്റർവെൻഷൻ സെന്റർ. അത് ചെറിയ മക്കളുണ്ടാവല്ലോ, നമ്മളിപ്പോ ഓരോ കുട്ടികൾക്കും ഓരോ പിരിമുറുക്കങ്ങളുണ്ടാവും. ചില മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷിതാക്കൾക്ക് തോന്നും, ഇവർക്ക് എന്താണ് പിന്നെ കമിഴ്ന്ന് കിടക്കാത്തത്, അതേപോലെ തന്നെ എൻ്റെ മോൻ എന്താണ് മറ്റുള്ളവരോട് ചിരിക്കാത്തത്.
സെക്രട്ടറിമാരായ ശിവൻ തിരുവങ്ങാട്, MT Sajeer, vice president രതി കോട്ടായി എന്നിവർ സംസാരിച്ചു. PK Nasrath, MP Shah Jahan, Surendran KP എന്നിവർ നേതൃത്വം നൽകി.